നമ്മുടെ പുതിയ വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഗെയിം പ്ലേ ഇടാന്ന് വെച്ചാൽ നമ്മുടെ സ്കാരി ടീച്ചറാണ്. അപ്പോൾ നമ്മുടെ അമ്മച്ചിയാണെങ്കിൽ ഇവിടെ ഇത്ര പെട്ടെന്ന് സംഭവം ഇൻട്രോ കഴിഞ്ഞു, പക്ഷേ എടുക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ നമ്മുടെ അമ്മച്ചിയാണ് നടന്നു പോകണ നമ്മൾ കാണുന്നുണ്ട്. ദേ ഇത് കണ്ടില്ലേ, ഈ ഒരു ഗ്ലോബിൽ കൂടെ. അപ്പോൾ ഇവിടെ ഒന്നും ഇല്ലെന്ന് വിശ്വസിക്കും. എടാ എന്തുവാടാ സാധനം, മനുഷ്യനെ പറ്റിക്കാനായിട്ട്. ശേ മക്കളെ, അമ്മച്ചി സീനാണേ. എടാ ഇവിടെ ട്രാപ്പൊക്കെ ഇട്ട് വെച്ചേക്കുന്ന കേട്ടോ. നമ്മൾ എന്തുവാ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഗെയിം കയറ്റിയത്, അതും 1.5 GB കൊടുത്ത്. അപ്പോൾ എല്ലാവരും do like and subscribe, പിന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തായാലും കാണിച്ചു തരാം ബാക്കി. എനിക്ക് എന്തോ സംഭവം ഇത് പണി കൊടുക്കുന്നതെന്നൊക്കെ അറിയാം, വേറെന്തോ സംഭവം എന്നറിയത്തില്ല. എടാ സ്റ്റാർ വെക്കണടാ. എടാ ഈ തള്ള ഇതിപ്പോൾ എവിടെയാണെന്നറിയത്തില്ലടാ. എടാ ഇവിടൊന്നും ഇല്ലല്ലോടാ. ഓ എൻ്റെ മോനെ, TV ഒക്കെ വെച്ച് സുഖിക്കുക വേണമ്പളാ. ഹാമർ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? അടിച്ച് പൊളിക്കാൻ പറ്റുമോ? എടാ സൗണ്ട് കേൾക്കൂടാ. ഇല്ലേ? എടാ എന്താടാ ഡോർ ലോക്കാക്കിയേ? ആ ഇല്ല. ഓക്കെ നമുക്കിത് ചാടാൻ പറ്റുമോ? ഓക്കെ പവർഡാ. ഈ കളി ഷീനാണല്ലോ, ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ല കേട്ടാ. കളിക്കാൻ രസമുണ്ട്. എടാ ഇതൊക്കെ അടിച്ച് പൊളിക്കാൻ പറ്റുമോ? എടാ എടാ ഇത് നമ്മുടെ ഫ്രണ്ട് ഡോറല്ലേടാ. ആളെ കളിയാക്കുന്ന സ്വഭാവം. എടാ അമ്മച്ചി സത്യത്തിൽ ഏത് റൂമിലാ? അമ്മച്ചി ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഓടാം കണ്ടം വഴി. അല്ലെങ്കിൽ അമ്മച്ചി ഇവനെ പൊക്കിയെടുക്കുന്ന കണ്ടാൽ നിങ്ങൾ ചിരിച്ച് ചാവും കേട്ടാ. ഇവിടെ കോപ്പി ഇത് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് തറയിലോട്ടിടുന്നു. ഇതിനകത്തുനിന്നൊക്കെ എന്ത് കിട്ടും, എന്ത് കിട്ടും? പറ പറ. ആ രണ്ടുണ്ട കിട്ടും. എടാ കുറേ നേരെ ഈ സാധനം നമ്മളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്. ടിങ് ടിങ് ടിങ്, ആടട്ടെ മണി ആടട്ടെ. അമ്മച്ചിയേ ഇവിടെ ഉണ്ടോ? ഏതായാലും ഒരു അടി കൊള്ളാൻ ആഗ്രഹം, കൊണ്ടിട്ട് വരായിരുന്നു. ഇതുവല്ലതും ആണോ ഇനി അമ്മച്ചി ഇരിക്കുന്ന റൂം? അയ്യാ എടാ സംഭവം ഇതിപ്പോൾ നമ്മുടെ ഗെയിം കളിക്കുന്ന സാധനമല്ലേടാ? ആയിരിക്കും. ദീടാ മറ്റേ സാധനം. ഓക്കെ, അപ്പം ഇനി നമുക്ക് അടുത്ത് എന്താ ചെയ്യാനുള്ളതെന്ന് നോക്കാം. ഓ, നമുക്ക് വേണ്ട ഐറ്റം കിട്ടി. ഇതാണ് നമ്മുടെ സാധനം. എടാ ഇതല്ലടാ, ഹാമർ അല്ലടാ ലുട്ടാപ്പി, നീ ഇങ്ങ് കയ്യിലോട്ട് പോര്. എടി ഇത് വെച്ച് നമ്മൾ തുടക്കത്തിൽ എന്തോ കാണിച്ചു തന്നായിരുന്നു, എന്തോ ചെയ്യണ്ടേന്ന്. ഞാനാണേ അതൊന്നും മറന്നു. എടി ഈ മണിക്കൂറായില്ലേ പെണ്ണുമ്പോൾ ഇത് നോക്കിയിരിക്കുന്നു. ഇതെന്തോടാ നമ്മളെടുത്ത് വേസ്റ്റായിട്ട് ഇടാനുള്ള സ്ഥലമാണ്. ഓ നോ, സ്റ്റാർ, നക്ഷത്രം. എന്ത് ചന്തമുള്ള നക്ഷത്രം. ഷെഡ്. ഓക്കെ. യോ, എല്ലായിടവും ട്രാപ്പാണല്ലോ അവിടെ. ദീ ഇവിടെ ഇല്ലാത്ത ഐറ്റം ഒന്നുമില്ല, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അത് ശരി, ഇങ്ങോട്ടൊക്കെ വഴിയുണ്ടല്ലേ. എൻ്റെ അമ്മച്ചി, ഒരേക്കർ സ്ഥലമെങ്കിലും കാണുമല്ലോ ഇവിടെ. ദേ അടുത്ത വഴി ഇതേതാ പുതിയ അവതാരമൊക്കെ. എടി ഇത് അപ്ഡേറ്റ് ആയെന്ന് തോന്നുന്നു കേട്ടാ. സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ വന്ന്. ഇതിൻ്റെ അകത്തൊരു സ്റ്റാർ ഉണ്ട്, ഇത് നമുക്ക് എടുക്കണം. ഓക്കെ അല്ലേ? അപ്പം ഇതിൻ്റെ മണ്ടൊക്കെ എന്താ ഉള്ളതെന്ന് നമുക്ക് വേഗം പോയി നോക്കാം. അയ്യോ ഇതെന്തുവാടാ, റെഡ് ബുള്ളാ? ഓക്കെ, എത്ര സ്റ്റാറാണ് നമുക്ക് വേണ്ടതെന്ന് അത് മാത്രം നമുക്കറിയില്ല. അവിടെ ഇവിടെ ഒരു ഡോറുണ്ടല്ലോടാ. കിച്ചൺ. അതെ, കിച്ചണിലാണ് നമുക്ക് ശരിക്കും വരേണ്ടത്. എങ്ങാനും പിടിച്ച ടൊമാറ്റോ എടുത്ത് നമുക്ക് ടൊമാറ്റോ കിട്ടിയ. ഓക്കെ, ടീച്ചറിന് പണി കൊടുക്കാൻ കേട്ടാ. നമ്മളെല്ലായിടത്തും ഒളിപ്പിച്ചോണ്ട് പോകാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇത് കുത്തി തുറക്കാൻ പറ്റുമോ? Not no. Guys, ശവം. കുളിക്കാനായിട്ട് ഇറങ്ങാന്ന് വെച്ചപ്പോൾ പെണ്ണുമ്പിളാണേ അങ്ങനെയുള്ള സിസ്റ്റം പിടിപ്പിച്ച് വെച്ച്. ഇത് തുറക്കാവാ? ഇല്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും നമ്മൾ ഇതിപ്പോൾ ആദ്യമായിട്ട് കളിക്കുന്നുണ്ട്, നമുക്ക് ഇതിൻ്റെ അകത്ത് മുക്കാൽ ഭാഗം അറിയത്തില്ല. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഫുൾ സെറ്റാക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്ടായിട്ട് വരുന്നതായിരിക്കും കേട്ടാ. അപ്പോൾ പണി കൊടുക്കണം. സംഭവം എങ്ങനെ പണി കൊടുക്കുന്നതെന്ന് ഇപ്പം അറിയത്തില്ല. എടി ഇവിടെ ആണെങ്കിൽ കുറേ സാധനം ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും എടുക്കാം. ഡ്രോപ്പ് ചെയ്തിടാം ഇവിടെ. ഈ സാധനം രണ്ടെണ്ണം ഉണ്ടല്ലോടാ. ഇത് നമ്മുടെ എണ്ണ കാറിന് വേണ്ടി ഒഴിക്കാനുള്ളതാണ്. ഇവിടെ എവിടെയാണ് കാറ്? ഓക്കെ, നോക്കട്ടെ.
ഗൈസ്, കളി മനസ്സിലായി. ഇതിൻ്റെ അകത്തോട്ടാണ് നമ്മളപ്പം. കിട്ടി, കളി കിട്ടി ഗൈസ്. ഇവിടെ നമ്മൾ കൊണ്ട് ട്രാപ്പ് ഇടണം. അപ്പം നമ്മുടെ അമ്മച്ചി എണീറ്റ് വരുമ്പോൾ കയറി ചവിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. എന്തുവാണോ എന്തോ. ഇവിടെ ഇതിൻ്റെ അകത്തുനിന്ന് എന്തോ കിട്ടുമായിരുന്നല്ലോടാ. ഓ, അതും കാണാനില്ല ഇപ്പം. ശാവം, എന്ത് വീടാടാ ഇത്. ഇവിടെ നമ്മുടെ അമ്മച്ചി ഇരിക്കുന്ന റൂം ഏതാ? നമുക്ക് കറക്റ്റ് അവിടെ ഇരുന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ട് കൊടുക്കണം. ഗൈസ്, കളി കിട്ടി, കളി കിട്ടി. ഈ ഉപ്പെടുത്ത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കമത്തണം കേട്ടാ. വരുന്നു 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 വരുന്നു, തളച്ചിരുന്നു തളച്ചിരുന്നു. ഗൈസ്, ഇപ്പോൾ വന്നാ ഇത് കഴിക്കും. അപ്പോഴാണ് വിറ്റ് കേട്ടാ. ഇത് നമുക്ക് ഇതിൻ്റെ അകത്തൂടെ കാണാൻ പറ്റും. ഇപ്പൊ കഴിക്കാനായിട്ട് വന്നിരിക്കുമ്പോൾ വിറ്റാണ് കേട്ടാ. ഉപ്പ് കൊണ്ട് ഇരിക്കത്തില്ല. ദേ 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 കഴിക്കായിരുന്നു. ഓക്കെ, എനിക്ക് ഇപ്പോഴാണ് കളി കിട്ടിയത്. പൊളിച്ചടാ പൊളിച്ചടാ പൊളിച്ചടാ. എൻ്റെ മോനെ ഛർദിൽ കൊള്ളാലോ. ഓക്കെ ഗൈസ്, ഒരു പണി അങ്ങനെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ലെവൽ നെക്സ്റ്റ് ലെവലാണ്. കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളയിട്ട് അവിടെ കൈയൊക്കെ കൊട്ടി TV കണ്ടോണ്ടിരിക്കുകയാണ്. ഇതെന്തുവാടാ? Okay set. എടാ അത് പൊളിയാണല്ലോ. എന്തെന്ത് തകൃ തകൃതം തകൃ തകൃതം. ആ, ഇത് ഡാൻസിങ്. പൊളി പൊളി പൊളി. ഓ, ഡാൻസിങ് ഒക്കെ കഴിഞ്ഞ് അമ്മച്ചി ഇറങ്ങി വരുന്നു. ഓ ഓ, ദേ ഉണ്ട്. കണ്ട് കണ്ട്. എടാ കണ്ടാടാ. എടാ മിക്കവാറും കാണും. എടാ കണ്ടടാ കണ്ടടാ കണ്ടടാ. അമ്മച്ചി പിടിച്ച് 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 പൊക്കിയെടുത്ത് കേട്ടാ, പൊക്കിയെടുത്ത്. അയ്യോ, ചെറുക്കനെ തൂക്കിയെടുത്തടാ. പക്ഷേ എന്തായാലും നമ്മുടെ നെക്സ്റ്റ് ലെവലിൽ നമ്മൾ പണി കൊടുക്കുന്നത് അടുത്ത നമ്മുടെ എപ്പിസോഡിലായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Sub ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.